Hi guys, അപ്പം ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് സിബിൻ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ടായി. അപ്പോൾ ഇത് നമ്മുടെ മൂപ്പൻ വ്ളോഗിനകത്താണ് വന്നിരിക്കുന്നത്. അപ്പം അതിനകത്ത് അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ സാറ്റർഡേ എല്ലാം വന്നിട്ട് ഇന്ന പോലെ സിബിനെ കൊണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അകത്ത് കയറ്റിപ്പിക്കുക, അങ്ങനെയൊക്കെ കുറേ പ്ലാനിങ്ങിന്റെ ഒക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. പിന്നെ അഖിൽമാരാർ ഇറങ്ങിയതും രംഗത്തിറങ്ങി സംസാരിക്കാൻ തുടങ്ങിയത്, അങ്ങനെ എ ടു ഇസഡ് കാര്യങ്ങൾ അതായി. അപ്പം ഏഷ്യാനെറ്റ് ഇനി പുതിയ ഡ്രാമ നടത്തുവാണോ, അങ്ങനെയും കുറേ ആൾക്കാരൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ മെയിനായിട്ട് വന്നപ്പം ഞാൻ ആ ആ ചേട്ടനോട് സംസാരിച്ച്, സിബിൻ ചേട്ടനോട് ഇങ്ങനെ ജസ്റ്റ് ഒരു ഒന്ന് വിളിച്ചു, ഒരു മിനിറ്റ് ഒന്ന് സംസാരിച്ചായിരുന്നു. അപ്പോൾ പോകുന്നു ചോദിച്ചപ്പോൾ ചോദിച്ചു, നിങ്ങളുടെയൊക്കെ തീരുമാനം എന്താ? ഞാൻ പറഞ്ഞു, പോകുന്ന നല്ല കാര്യമല്ലേ, കാരണം ഒരു ഷോ ഒരു നല്ല രീതിയിൽ പോയത് ആ ഒരു മനുഷ്യനായിരുന്നു, ആ കാരണം അതറിയാമല്ലോ. പോകുന്നെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ചേട്ടാ തീരുമാനം? എടാ ഞാനൊന്നും തീരുമാനം എടുത്തിട്ടില്ലടാ, ഇങ്ങനെയാണ്. ആ ഞാൻ തീരുമാനം എടുത്തിട്ടില്ലടാ, ആ രീതിയിലാണ് സംസാരിച്ചത്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാടാ, തീരുമാനം എടുത്തിട്ടില്ല. എന്നോടിപ്പോൾ പറഞ്ഞൊരു അപ്ഡേറ്റാണ്, അദ്ദേഹം തീരുമാനം എടുത്തിട്ടില്ല. അഥവാ എടു എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ. എന്തായാലും സാറ്റർഡേ മൂപ്പൻ വ്ളോഗ് പറഞ്ഞ് സാറ്റർഡേ സൺഡേ എന്തെങ്കിലും ഒരു ഇത് ട്വിസ്റ്റ് എന്തായാലും പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു. എന്തായാലും ഇതുവരെ ചേട്ടൻ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം, എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം. ഓക്കെ, എന്തായാലും ആ ഒരു മനുഷ്യനെ ഷോയുടെ ഒരു ഇത് വെച്ച് മീൻസ് നല്ല രീതി ഇതുണ്ടായിട്ടുണ്ട്. അപ്പം അതിനവരെന്താണ് അവരുടെ തീരുമാനവും കാര്യങ്ങളും എന്ന് നമുക്കറിയത്തില്ല. അതൊക്കെ ആ ചേട്ടനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്ക് കിട്ടിയ അപ്ഡേറ്റ് ഇതാണ്, തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് വരാം. Bye guys. പിന്നെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യും. പിന്നെ കുറേ പേര് പിണങ്ങി പോയിട്ടുണ്ട്, കുറേ പേര് എന്നെ അൺസബൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സബ് ചെയ്യുന്നവർ സബ് ചെയ്യും. ഓക്കെ, ഞാൻ സിബിൻ ചേട്ടന്റെ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തേക്കാം. ബൈ.